കന്യകാമറിയത്തെക്കുറിച്ച് വിശുദ്ധ ബൊനവഞ്ചർ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ആരെല്ലാം മറിയത്തെ വിശ്വാസത്തോടു കൂടി ആദരിക്കുന്നുവോ അവരെയെല്ലാം അവൾ സ്നേഹിക്കുകയും കാത്തുപരിപാലിക്കുകയും സ്വന്തം മക്കളായി സ്വീകരിക്കുകയും ചെയ്യുന്നു. സ്വർലോകരാജ്ഞിയായ അമ്മ മറിയത്തിൻ്റെ വണക്കമാസം ഇരുപത്തി രണ്ടാം തീയതി.
ദൈവമാതാവേ, അവിടുത്തെ ദിവ്യസുതനോടുകൂടി ഞങ്ങളുടെ രക്ഷാകർമ്മത്തിൽ അവിടുന്ന് സഹകരിക്കുന്നുണ്ട്. ദിവ്യനാഥേ, ഞങ്ങളെല്ലാവരും സ്വർഗീയ സൗഭാഗ്യത്തിൽ വന്നു ചേരുന്നതുവരെ ഞങ്ങളുടെ നിത്യരക്ഷയ്ക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ ദിവ്യസുതൻ്റെ രക്ഷാകർമ്മത്തിൽ സഹകരിച്ച് അജ്ഞാനികളെ മാനസാന്തരപ്പെടുത്തുവാനും അകത്തോലിക്കരുടെ പുനരൈക്യത്തിനും ഇടയാകട്ടെ. നാഥേ, അങ്ങാണ് ഞങ്ങളുടെ പ്രത്യാശ. ഞങ്ങളുടെ അഭയവും ശക്തിയും നീ തന്നെ. ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പരിശുദ്ധ ജപമാല രാജ്ഞി, സർവജനപദങ്ങളുടെയും അമ്മേ, അങ്ങേ തിരുസുതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാവരിലും ദൈവകൃപ ഉണ്ടാവട്ടെ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, ഹൃദയ നിറവോടെ ഓർക്കും കനിവുള്ള നിൻ സ്നേഹരൂപം.
കന്യാമറിയമേ, കന്യാമറിയമേ, പുണ്യപ്രകാശമേ കാത്തുരക്ഷിക്കണമമ്മേ. കന്യാമറിയമേ പുണ്യപ്രകാശമേ കാത്തുരക്ഷിക്കണമമ്മേ, കാത്തുരക്ഷിക്കണമമ്മേ. നന്മ നിറഞ്ഞൊരു നിൻ മകൻ പാരിൽ തിന്മകൾ തീർക്കുവാൻ വന്നു. ഞങ്ങളെ പാലിച്ചു കാൽവരി കുന്നിൽ മംഗളദീപമായി നിന്നു. അമ്മേ അമ്മേ കന്യാമറിയമേ പുണ്യപ്രകാശമേ കാത്തുരക്ഷിക്കണമമ്മേ. അന്നന്നു നേരിടും ആപത്തു മാറ്റി അന്നവും ക്ഷേമവുമേകി. മന്ദിരം കാക്കുവാൻ പാവങ്ങൾ ഞങ്ങൾക്ക് മറ്റില്ലൊരാശ്രയം തായേ, മറ്റില്ലൊരാശ്രയം തായേ. അമ്മേ അമ്മേ കന്യാമറിയമേ പുണ്യപ്രകാശമേ കാത്തുരക്ഷിക്കണമമ്മേ. നീതിയാം നിൻ വഴിയേതും പിഴയാതെ നിൻ മക്കൾ ഞങ്ങളും വാഴാൻ. നിൻ തിരുചിത്തം ഇവർക്കായി നൽകണേ നിത്യസഹായ മാതാവേ, നിത്യസഹായ മാതാവേ. അമ്മേ അമ്മേ കന്യാമറിയമേ പുണ്യപ്രകാശമേ കാത്തുരക്ഷിക്കണമമ്മേ.
കാത്തുരക്ഷിക്കണമമ്മേ.